വെറുതെ ഒരു പ്രലോഭനം ഉണ്ടായാൽ മാത്രം മതം മാറുന്ന ഒരു സ്ത്രീ ആയിരിക്കില്ല അവർ, ഒരിക്കലും ആയിരിക്കില്ല.
ആളല്ല. ആയിരിക്കില്ല.
പ്രണയത്തിൻ്റെ പേരിലുമാണെന്ന് നമുക്ക് വിശ്വസിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഉം.
കാരണം അവർക്ക് മനസ്സിൽ പ്രണയമുണ്ടെങ്കിലും അങ്ങനെ മെറ്റീരിയലൈസ് ചെയ്തിട്ട് പെട്ടെന്ന് മതം മാറിയിട്ടൊന്നും പ്രണയ പ്രേമിക്കേണ്ട കാര്യമില്ല അവർക്ക്.
ഉം. ഉം ഉം. ഉം ഉം.
അവർക്ക് ഇതേ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ പ്രണയ പ്രണയിക്കാം, ആരും അവരെ തടയുന്നില്ല.
അതെ. ഉം.
അപ്പോൾ അതായിരിക്കില്ല കാരണം. പിന്നെ എന്തായിരിക്കും?
ഉം.
ഒരുപക്ഷെ ഇസ്ലാം എന്നുള്ള ഒരു ഐഡിയോളജിയോട് തോന്നിയൊരു ഇഷ്ടമായിരിക്കാം.
അതെ.
അവർ വയസ്സായി കഴിഞ്ഞപ്പോൾ അവരുടെ ഈ യൗവനം ചോർന്നു പോകുന്നു, ചർമ്മം ചുളുങ്ങുന്നു എന്നുള്ളത് അത് പബ്ലിക് കാണാതിരിക്കണം എന്നുള്ളത് അവർ ആഗ്രഹിച്ചിരുന്നു.
<chuckles>
അതവരുടെ വളരെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു.
ഉം.
അപ്പോൾ അതിന് ഒരു മറയായിരുന്നു ഈ ഇസ്ലാമിക് വേഷം എന്നുള്ളത് കൊണ്ട് കൂടിയായിരിക്കാം.
ഉം. ഉം ഉം ഉം. ആയിരിക്കും.
അതിനപ്പുറത്ത് അത് അവർ തന്നെ പറഞ്ഞിട്ടില്ല, എന്നെ സംബന്ധിച്ചോളം മതം എന്ന് പറഞ്ഞാൽ വസ്ത്രം മാറുന്ന പോലെ ഉള്ളൂ.
ഉം. വസ്ത്രം മാറുന്നത്.
Mammootty യുടെയും mohanlal ഇൻ്റെയും ഇറ വന്നു കഴിഞ്ഞപ്പോൾ എന്താണ്, Mammootty യും mohanlal ഉം, ഒരാൾ മുസ്ലിം ഒരാൾ ഹിന്ദു.
mohanlal ഉമാണ്.
ഈ ഇതിന് ശേഷം ഉണ്ടായിരുന്ന, ഞാനതാണ് നേരത്തെ പറഞ്ഞ ഈ തമ്പുരാൻ സിനിമകൾ മലയാളത്തിൽ വന്നതിന് ശേഷവും നോർത്തിൽ ഈ പറയുന്ന ഹിന്ദു ഫണ്ടമെൻ്റലിസ്റ്റുകളുടെ ഹിന്ദുത്വയുടെ അജണ്ട, പ്രത്യേകിച്ച് Babari Masjid ഇൻ്റെ ധ്വംസനത്തിന് ശേഷമുണ്ടായ ഒരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് സിനിമയുടെ അകത്തല്ല, സിനിമയ്ക്ക് പുറത്ത് സിനിമ കാണുന്നവരുടെ ഇടയിൽ ഈ വല്ലാത്ത വേർതിരിവുണ്ടായെന്നുള്ളതാണ്.
ഉം. ഉം ഉം. ഉം. അതെ. ഉം. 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 ഒരു വേർതിരിവ്.
വരിക്കാശ്ശേരി മനയിൽ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും വരിക്കാശ്ശേരി മനയിലെ തമ്പുരാൻ ഒരു സിനിമയിലും എൻ്റെ സിനിമയിൽ വന്നിട്ടില്ല.
ഉം. വന്നിട്ടില്ല.
തമ്പുരാക്കന്മാരൊന്നും എൻ്റെ സിനിമയിലെ നായകന്മാരായിട്ടില്ല.
ഉം.
സവർണ ബിംബങ്ങളെ സിനിമയിൽ കാണിച്ചിട്ട് അത് ആ രീതിയിലേക്ക് ഒരു എന്താ പറയുക ഹിന്ദുത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളായി മാറുമെന്ന് രഞ്ജിത്തോ ഷാജി കൈലാസോ ഒന്നും ചിന്തിച്ചിട്ടേ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉണ്ടാവില്ല.
കാരണം രഞ്ജിത്തിനൊക്കെ എനിക്ക് അത്ര നന്നായിട്ട് അടുത്തറിയാവുന്നതാണ്.
ഉം.
ഏറ്റവും സുന്ദരനായ Mammootty യെ ഡീഗ്ലാമറൈസ് ചെയ്തിട്ടാണ് മിക്കവാറും എല്ലാ സിനിമയിലും, ഇപ്പോൾ കറുത്ത പക്ഷികളായാലും ശരി രാപ്പകലിലായാലും ഒക്കെ തന്നെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ mohanlal ശരി ഒരു സൂപ്പർ ഹീറോ ഇമേജിലുള്ള ഒറ്റ സിനിമയും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനായി പ്രവർത്തിക്കുന്ന കാലം വരെയും ഞാൻ മുസ്ലിമാണെന്ന് പോലും ആൾക്കാർക്ക് പലർക്കും അറിയില്ലായിരുന്നു.
ആർക്കറിയില്ലേ?
kamal എന്നുള്ള പേരിലാണ് ഞാൻ അറിയപ്പെട്ടിരുന്നത്.
ഉം ഉം.
എനിക്കൊരു സമാധാനം എന്നുണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ മാത്രമല്ല അവർ പറഞ്ഞത്, അടൂർ ഗോപാലകൃഷ്ണൻ, എം ടി വാസുദേവൻ നായർ അടക്കം അവർ പാകിസ്ഥാനിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ട് അത് വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല.
അതെ.
കാലത്ത് ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറഞ്ഞിട്ട് സിനിമയിൽ മട്ടാഞ്ചേരി മാഫിയ ഇവർ അതിൻ്റെ വക്താക്കളെന്ന് ഇവർ പറയുന്ന ആൾക്കാർ അത് കേൾക്കുമ്പോൾ ചിരിക്കും.
അതെ അതെ അതെ.
കാരണം അവർക്ക് അങ്ങനെ ഒരു ചിന്തയേ ഇല്ല എന്നുള്ളത് എനിക്കൊക്കെ നന്നായിട്ട് അറിയാവുന്നതാണ്
അതെ. ഇല്ല. ഉം. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ജയചന്ദ്രന്റെ ആം, സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നതിൽ ബിജിബാല് ആർ ആർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതിലാണ്.
ആമിനെക്കുറിച്ച്.
അതെ അതെ, അത് അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്.
ആമി എന്ന് പറയുന്ന സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെഷ്യലായിരുന്നു.
ഉം.
കാരണം മാധവിക്കുട്ടിയെക്കുറിച്ച് കുട്ടിക്കാലം മുതലേ വായിച്ച് മാധവിക്കുട്ടിയോട് വലിയൊരു ആരാധന ഉണ്ടായിരുന്നു, എഴുത്തുകാരി എന്നുള്ള രീതിയിലും ഒരു വ്യക്തി എന്നുള്ള രീതിയിലും.
ഉം ഉം.
പിന്നീട് ഇങ്ങനെ ഒരു biopic ചെയ്യാനായിട്ട് ആലോചിച്ചപ്പോൾ കുറേ വെല്ലുവിളികളുണ്ടായിരുന്നു.
ഉം.
കാരണം ഒന്ന്, ഈ ജെ സി ഡാനിയലിൻ്റെ biopic ചെയ്യുമ്പോൾ എനിക്ക് അത്രയും വലിയ പ്രശ്നം തോന്നിയിരുന്നില്ല. കാരണം ജെ സി ഡാനിയലിനെ കുറിച്ച് ആർക്കും അറിയില്ല.
ഉം. ഉം.
ജെ സി ഡാനിയൽ അവാർഡ് ഉണ്ടെന്നല്ലാണ്ട് അദ്ദേഹം ആരാണെന്ന് പോലും ഞാൻ സിനിമാക്കാരോട് സംസാരിക്കുമ്പോൾ പോലും അവർക്കറിയില്ലായിരുന്നു.
ഉം. അതെ.
അപ്പോൾ കുറച്ചുകൂടി ഈസി ആയിരുന്നു.
ഉം.
കാരണം റിയലായിട്ട് നടന്ന കാര്യങ്ങളും പിന്നെ പി കെ റോസിയെക്കുറിച്ച് കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുറേയൊക്കെ എൻ്റെ എന്താ പറയുക, ഫിക്ഷണലായിട്ടുള്ള ഫ്രീഡം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിരുന്നു. പക്ഷേ ഞാൻ ഫിക്ഷൻ കുറവാണ് ഉപയോഗിച്ചിട്ടുള്ളൂ.
ഉം.
മാക്സിമം കാര്യങ്ങൾ റിസർച്ച് ചെയ്തിട്ട് തന്നെയാണ് സെല്ലുലോയിഡിൽ ചെയ്തത്.
ഉം. ഉം.
മാധവിക്കുട്ടിയുടെ ഇതിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നം വെച്ചാൽ ഓരോരുത്തരുടെയും മനസ്സിൽ ഓരോ മാധവിക്കുട്ടിയുണ്ട്.
അതെ അതെ.
ഈ വായിച്ചിട്ടും അവരെക്കുറിച്ച് കേട്ടിട്ടൊക്കെ ഓരോ പ്രേക്ഷകൻ്റെ മനസ്സിലും ഓരോ മാധവി, അല്ലെങ്കിൽ ഒരു വായനക്കാരൻ്റെ മനസ്സിലും മാധവിക്കുട്ടിയുണ്ട്. ഇപ്പോൾ ഞാൻ സങ്കല്പിക്കുന്ന കാര്യമായിരിക്കില്ല നിങ്ങൾ സങ്കല്പിക്കുന്നത്.
ഉം. സങ്കല്പിക്കും.
അങ്ങനെയാണ് അതിൻ്റെ പ്രശ്നം. ഓരോരുത്തരുടെ മനസ്സിലും ഓരോ മാധവിക്കുട്ടിയാണ്. അപ്പോൾ അതായിരുന്നു ഏറ്റവും വലിയൊരു വെല്ലുവിളി. അപ്പോൾ ഞാനിങ്ങനെ പുസ്തകങ്ങൾ വായിച്ചു. മാധവിക്കുട്ടിയുടെ മാധവിക്കുട്ടിയെക്കുറിച്ച് മറ്റുള്ളവർ എഴുതിയതും മാധവിക്കുട്ടി എഴുതിയിട്ടുള്ള മിക്കവാറും എല്ലാ പുസ്തകങ്ങളും വായിച്ചിട്ടാണ് എന്ത് പിന്നെ പ്രധാനമായിട്ടും എൻ്റെ കഥ.
ഉം. ഉം.
അപ്പോൾ എൻ്റെ മുമ്പിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കഥ അവരുടെ ബയോഗ്രഫിയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് മിക്ക ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത് അവരുടെ ആത്മകഥയാണ്.
ആ. ഉം. ഉം.
അവർ തന്നെ ആദ്യകാലത്ത് അങ്ങനെ പറയും, പിന്നീട് അതല്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അവരുടെ ജീവിതമാണ് അവർ അതിലെഴുതി വെച്ചിട്ടില്ലെങ്കിലും കൂടുതലും അവർ ഫിക്ഷണൈസ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
അത് അവർ തന്നെ പറഞ്ഞിട്ടുള്ളതാണല്ലോ.
ഉം.
അപ്പോൾ ഞാൻ ആലോചിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കഥയിൽ നിന്ന് കുറേ കാര്യങ്ങൾ എടുക്കണം.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ മാധവിക്കുട്ടിയുടെ മക്കളെ സമീപിച്ചു. അവരുടെ നിന്ന് റൈറ്റ്സ് വാങ്ങിച്ചിട്ടാണ് നമ്മൾ പ്രൊഡ്യൂസർ, കാരണം നാളെ ഒരു പ്രശ്നം വരരുത്.
ഉം. അതെ.
പിന്നെ മാധവിക്കുട്ടിയുടെ ഇളയ മകൻ, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാനെല്ലാം സ്ക്രിപ്റ്റ് ഡിസ്കസ് ചെയ്തു.
ഉം.
പിന്നെ സുലോചന നാലപ്പാട്ടെന്നൊരു മാധവിക്കുട്ടിയുടെ അനിയത്തിയുണ്ട്.
അനിയത്തി.
അവരെ ഞാൻ പലതവണ പോയി കണ്ടു. അവരുമായിട്ട് ഇരുന്ന് സ്ക്രിപ്റ്റൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവരിൽ നിന്നും റെഫറൻസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അന്ന് മാധവിക്കുട്ടിയായിട്ട് അഭിനയിക്കാനായിട്ട് വിദ്യാബാലനായിരുന്നു.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചില രാഷ്ട്രീയ കാരണങ്ങളാൽ അവർ ലാസ്റ്റ് മിനിറ്റിൽ മാറി.
മാറി.
ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് ആദ്യം ഷൂട്ടിംഗ് പ്ലാൻ ചെയ്തിട്ട് എല്ലാം റെഡിയായി സെറ്റടക്കം ഇട്ട സമയത്താണ് അവർ പെട്ടെന്ന് മാറുന്നത്. അപ്പം ഞങ്ങൾക്ക് ആകെ കൂടി ഒരു വല്ലാത്തൊരു സിറ്റുവേഷനായി. പിന്നെ ലാസ്റ്റ് മിനിറ്റിൽ മഞ്ജു വാര്യർ വന്നു കഴിഞ്ഞപ്പോൾ ലിമിറ്റേഷൻസ് കുറേ ഉണ്ട്. കാരണം മഞ്ജുവിൻ്റെ ഇമേജ്, അപ്പോൾ വിദ്യാബാലൻ്റെ ഇമേജ് അല്ല.
അതെ.
അപ്പോൾ നമ്മളെങ്ങനെയാണ് ഇതിനെ ക്യാരക്ടറിനെ സമീപിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് പിന്നെയും ഒരു ആശങ്ക വന്നു എനിക്ക്.
ഉം. ഉം.
പിന്നെ അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മാധവിക്കുട്ടി ഉണ്ടല്ലോ നമുക്ക്. എൻ്റെ കഥ വായിച്ച് നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു മാധവിക്കുട്ടിയുണ്ട്, മാധവിക്കുട്ടിയുടെ ഒരു ജീവിതമുണ്ട്, എൻ്റെ കഥ എഴുതിയൊരു മാധവിക്കുട്ടി ഉണ്ടല്ലോ, അവരുടെ ജീവിതമുണ്ട്.
അതെ. അതെ. ഉം. ഉം. ഉം.
ഞാൻ അതിനെ കൂടുതൽ ഫോക്കസ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാൻ അങ്ങനെ ട്രീറ്റ്മെൻറ്റൊക്കെ അങ്ങനെ ആയത്.
ഉം. ഉം.
അപ്പോൾ സിനിമ വന്നു കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർക്ക് ഒരു ഒരു തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എൻ്റെ കഥയിൽ വായിച്ച മാധവിക്കുട്ടിയല്ല സിനിമയിൽ കാണുന്നു എന്നുള്ളൊരു തോന്നൽ വല്ലാണ്ടുണ്ടായിരുന്നു.
അല്ല. ഉം. ഉം.
പിന്നെ ഒരു പ്രീ കോൺസെപ്റ്റ് ആയിരിക്കാം അവർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിദ്യാബാലനായിരുന്നെങ്കിൽ ഇങ്ങനെയാകും, അത് മാറിയപ്പോൾ മഞ്ജു വാര്യർ ചെയ്തപ്പോൾ അങ്ങനെ ആയി, അത് ശരിയായില്ല എന്നൊക്കെ ഉള്ളൊരു തോന്നൽ.
അതെ അതെ. ഉം.
പക്ഷേ എനിക്കങ്ങനെ മഞ്ജു വാര്യർ മോശമായി എന്ന് എനിക്കൊരു അഭിപ്രായമില്ല.
ഉം.
ഭാഷയൊക്കെ അവർ മാക്സിമം, ഇപ്പോൾ ഞാൻ വിദ്യാബാലനാണ് അഭിനയിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ ആരെക്കൊണ്ടെങ്കിലും ഡബ് ചെയ്യിക്കണം, കാരണം അവർക്ക് മലയാളം പറയാൻ പറ്റില്ല.
അതെ അതെ അതെ.
അപ്പോൾ അതൊരു ഒരു വലിയ ഒരു ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
കുറച്ചും കൂടി നന്നായിട്ട് ഭാഷ സംസാരിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഓഫ് കോഴ്സ് നമുക്കറിയാലോ മഞ്ജുവിൻ്റെ അപ്പിയറൻസിൽ വിദ്യാബാലന് കുറച്ച് വ്യത്യാസമുണ്ട് മാധവിക്കുട്ടി ആവാനായിട്ട്, അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു.
അതെ.
പക്ഷെ അത് മാറ്റി നിർത്തിയാൽ ആൾക്കാർ പറയുന്ന മാതിരി അവരുടെ മനസ്സിലുള്ള മാധവിക്കുട്ടി ആയില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് അവരുടെ മനസ്സിലുള്ള മാധവിക്കുട്ടിയെ സിനിമയിൽ എടുക്കാൻ പറ്റില്ലല്ലോ.
അതെ.
ഞാൻ ആ സിനിമയിൽ ഹാപ്പിയാണ്.
ഉം.
പക്ഷെ ആ സിനിമ ഓടിയില്ല എന്നുള്ളതൊരു സത്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്തരം ബയോപിക്കുകൾ കാണാനായിട്ട് പുതിയ തലമുറ എത്രമാത്രം താല്പര്യപ്പെടുന്നു എന്ന് എനിക്കറിയില്ല.
ഉം. അറിയാം.
അതും ഒരു കാരണമായിരിക്കാം.
ഉം.
പക്ഷേ എന്നെ സംബന്ധിച്ചോളം സെല്ലുലോയിഡ് ചെയ്ത പോലെ തന്നെ അത്രയും സാറ്റിസ്ഫാക്ഷൻ തന്നെ എനിക്ക് ആമി എന്ന് പറയുന്ന സിനിമ ചെയ്തപ്പോഴും കിട്ടിയിരുന്നു. അതിപ്പോഴും അതിൻ്റെ തിരക്കഥ പുസ്തകമായിട്ടുണ്ട്.
ഉം.
അത് തിരക്കഥ ഇടയ്ക്ക് വായിക്കുമ്പോൾ പലരും തിരക്കഥ വായിച്ചതിന് ശേഷം എൻ്റെ അടുത്ത് വിളിച്ചിട്ട് അയ്യോ അത് നല്ല രസമുണ്ടായിരുന്നല്ലോ, എനിക്ക് ആ സിനിമ കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം. ഉം ഉം.
ഞാൻ പറഞ്ഞു സിനിമ അവൈലബിൾ ആണ്, ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്, നിങ്ങൾ കാണൂ എന്ന് പറയുന്നത്.
ഉം. ഉം.
അങ്ങനെ ചില സിനിമകൾക്ക് നമുക്ക് പറ്റും. അതാണ് ആമിയെക്കുറിച്ചുള്ള എൻ്റെ ഓർമ്മ.
കമലാദാസിന്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള ഒരു വായനക്കാരൻ എന്ന നിലയ്ക്ക് സാറ് സംതൃപ്തനാണോ സിനിമയിൽ?
എന്നെ സംബന്ധിച്ചോളം അതാണ് ഞാൻ പറയുന്നത്, ഓരോരുത്തർ വായിക്കുമ്പോൾ ഓരോ രീതിയിലാണ് അതിനെ കാണുന്നത്.
അതെ. ഉം.
അപ്പം ഞാൻ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ പോയിൻ്റ് ഓഫ് വ്യൂവിലായിരിക്കില്ല ഒരു പുരുഷൻ ചിലപ്പോൾ മാധവിക്കുട്ടിയെ സമീപിക്കുമ്പോൾ.
ഉം ഉം.
അപ്പോൾ നിങ്ങളൊരു സ്ത്രീ എന്നുള്ള രീതിയിൽ മാധവിക്കുട്ടിയെ കാണുന്നത് വേറെ രീതിയിലായിരിക്കും, കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും.
ഉം. കുറച്ചുകൂടെ കണക്ട് ചെയ്യാൻ പറ്റും നമുക്ക് ലൈഫ്.
ഞാൻ വേറെ പേഴ്സ്പെക്റ്റീവിലാണ് അതിനെ കാണുന്നത്.
ഉം.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പേഴ്സ്പെക്റ്റീവിൽ സിനിമ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അതെ.
സിനിമയല്ല, എന്ത് കലാസൃഷ്ടി നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഉം ഉം. ഉം.
അതാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ വെറും ഒരു മാധവിക്കുട്ടിയുടെ ഒരു മനസ്സിൻ്റെ കുറച്ച് കാലം മാത്രമല്ലല്ലോ ഞാൻ, അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ കഥയിലുള്ള കാലം മാത്രമല്ലല്ലോ ഞാൻ സിനിമയാക്കിയത്.
അതെ. ഉം ഉം. ഉം.
അതിനുശേഷം എന്തായിരുന്നു മാധവിക്കുട്ടി, പിന്നീട് kamala surayyya ആയി കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു മാധവിക്കുട്ടി, അതൊരു പ്രധാനപ്പെട്ടൊരു ഘടകമല്ലേ.
ഉം ഉം. ഉം.
കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ kamala surayyya എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
ഉം ഉം.
ആ യാഥാർത്ഥ്യം മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് മാധവിക്കുട്ടിയെ കാണാൻ പറ്റില്ല.
ഇല്ല.
അതായത് എൻ്റെ കഥ എഴുതുന്ന കാലഘട്ടത്തിലെ മാധവിക്കുട്ടി മാത്രമായിട്ട് ഞാനൊരു biopic ചെയ്യായിരുന്നെങ്കിൽ ഓഫ് കോഴ്സ് ഞാനിങ്ങനെ ആയിരുന്നില്ല സമീപിക്കേണ്ടത്.
ഉം ഉം.
കാരണം എനിക്ക് അതിൻ്റേതായ ഒരുപാട് ഫോൾസ് പറ്റിയിട്ടുണ്ടെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റുമായിരിക്കും.
ഉം.
പക്ഷെ ഞാൻ പറയുന്നത് അതൊരു ഭാഗം മാത്രമാണ്.
ഉം.
കാരണം അവരുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും.
അതെ.
ഇപ്പോൾ എന്താ പറയുക, മാധവദാസായിട്ട് ജീവിച്ചൊരു കാലമുണ്ടല്ലോ, അവർ അവർ തുറന്നെഴുതിയുള്ള കാര്യം കാര്യങ്ങൾ കുറേയൊക്കെ സത്യമാണെന്നുള്ളത് ഞാൻ ബോധ്യപ്പെട്ടതിന് ശേഷമാണ് അവർക്ക് അടുപ്പമുള്ളായിരുന്നു.
ഉം. അതെ അതെ. ഉം.
ഇപ്പോൾ ഞാൻ സുരേന്ദ്രനാലപ്പാട്ടിനോടൊക്കെ ചോദിച്ച്, പക്ഷെ അവർക്കൊക്കെ മാധ മാധവദാസ് ഭയങ്കര പ്രിയപ്പെട്ടതാണ്, ആ കുടുംബത്തിന് ഭയങ്കര പ്രിയപ്പെട്ടതാണ്.
അതെ.
അപ്പോൾ ആ വളരെ സ്നേഹമുള്ള, നമ്മൾ സിനിമയിലും കാണിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ദൗർബല്യങ്ങൾ ഉണ്ട്.
ഉം.
അത് മാധവിക്കുട്ടി തുറന്നെഴുതിയുകൊണ്ട് എനിക്ക് സിനിമയിൽ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
ഉം.
അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അത് അത് അദ്ദേഹവും ഇപ്പോൾ മാധവിക്കുട്ടിയും കുട്ടിക്കാലത്തുണ്ടായിരുന്ന അമ്മൂമ്മ, അതുപോലെ തന്നെ നാലാപ്പാട്ട് നാരായണ മേനോൻ, അങ്ങനെയുള്ള ആൾക്കാരായിട്ടുള്ള ബന്ധം, അച്ഛനായിട്ടുള്ള ബന്ധം, അത് കുറച്ചുള്ള സിനിമയിലുള്ളെങ്കിലും ആ ഒരു ലോകമുണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം. അതെ. ഉം. ബന്ധം. ഉം.
അതിന് ശേഷം അവർ ഇപ്പോൾ ഇലക്ഷൻ മത്സരിച്ച് തോറ്റ് ആ സാധനങ്ങളൊക്കെ തന്നെ അവരുടെ ജീവിതത്തിൽ നിർണായകമായ ഒരു ഒരു മൊമെൻ്റ് അല്ലേ, അതൊക്കെ ഞാൻ സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം. അതെ. ഉം.
അതിനെയൊക്കെ അവരെങ്ങനെയാണ് കണ്ടത്, ഒരു ഒരു തമാശയായിട്ട് പിന്നീട് അവർ കണ്ടതും, പിന്നീട് മതം മാറിയതിന് ശേഷം എന്തുകൊണ്ട് മതം മാറി എന്നുള്ളത് വളരെ കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള സംഭവമാണ്.
ഉം. ഉം ഉം. ഉം. ഉം.
അതിനെ സമീപിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ എൻ്റെ പേഴ്സ്പെക്റ്റീവിലാണ് ഞാനതിനെ നോക്കി കണ്ടത്. ഇവർ മതം മാറാനായിട്ട് വെറുതെ ഒരു പ്രലോഭനം ഉണ്ടായാൽ മാത്രം മതം മാറുന്ന ഒരു സ്ത്രീ ആയിരിക്കില്ല അവർ, ഒരിക്കലും ആയിരിക്കില്ല.
ആളല്ല. ആയിരിക്കില്ല.
പ്രണയത്തിൻ്റെ പേരിലുമാണെന്ന് നമുക്ക് വിശ്വസിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഉം.
കാരണം അവർക്ക് മനസ്സിൽ പ്രണയമുണ്ടെങ്കിലും അങ്ങനെ മെറ്റീരിയലൈസ് ചെയ്തിട്ട് പെട്ടെന്ന് മതം മാറിയിട്ടൊന്നും പ്രണയ പ്രേമിക്കേണ്ട കാര്യമില്ല അവർക്ക്.
ഉം. ഉം ഉം. ഉം ഉം.
അവർക്ക് ഇതേ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ പ്രണയ പ്രണയിക്കാം, ആരും അവരെ തടയുന്നില്ല.
അതെ. ഉം.
അപ്പോൾ അതായിരിക്കില്ല കാരണം. പിന്നെ എന്തായിരിക്കും?
ഉം.
ഒരുപക്ഷെ ഇസ്ലാം എന്നുള്ള ഒരു ഐഡിയോളജിയോട് തോന്നിയൊരു ഇഷ്ടമായിരിക്കാം.
അതെ.
അതല്ലെങ്കിൽ അവരുടെ ലൈഫിൻ്റെ അതുവരെയുള്ള ജീവിതത്തിൽ നിന്ന് മാറിയിട്ടുള്ളൊരിത്. പിന്നെ വ്യക്തിപരമായിട്ട് ഞാൻ മനസ്സിലാക്കിയ ചില കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വയസ്സായി കഴിഞ്ഞപ്പോൾ അവരുടെ ഈ യൗവനം ചോർന്നു പോകുന്നു, ചർമ്മം ചുളുങ്ങുന്നു എന്നുള്ളത് അത് പബ്ലിക് കാണാതിരിക്കണം എന്നുള്ളത് അവർ ആഗ്രഹിച്ചിരുന്നു.
<chuckles>
അത് അവരുടെ വളരെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു.
ഉം.
അപ്പോൾ അതിന് ഒരു മറയായിരുന്നു ഈ ഇസ്ലാമിക് വേഷം എന്നുള്ളത് കൊണ്ട് കൂടിയൊക്കെ അതിനപ്പുറത്ത് അത് അവർ തന്നെ പറഞ്ഞിട്ടില്ല, എന്നെ സംബന്ധിച്ചോളം മതം എന്ന് പറഞ്ഞാൽ വസ്ത്രം മാറുന്ന പോലെ ഉള്ളൂ.
ഉം. ഉം, ഉം, ഉം. ആയിരിക്കും. ഉം. വസ്ത്രം മാറുന്നത് പോലെ.
അപ്പോൾ ഒരു വസ്ത്രം എടുത്ത് അണിഞ്ഞേ ഉള്ളൂ അവർ.
ഉം.
ആ രീതിയിൽ തന്നെയാണ് ഞാനും ആ സിനിമയിൽ മതമാറ്റത്തെ കണ്ടിട്ടുള്ളത്.
ഉം.
അതുകൊണ്ട് ഈസിയായിട്ട് ഞാനതിന് കൈ കൈകാര്യം ചെയ്ത്, അതുകൊണ്ട് വലിയ കോൺട്രവേഴ്സി ഇല്ലാണ്ട് അതിൽ രക്ഷപ്പെട്ടു പോയി.
ഉം. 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 ഈ സിനിമയിലേക്ക് വരുമ്പഴേ ഈ ബയോപിക്കുകള്, ബയോ സിനിമകളൊക്കെ വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു പുരുഷന്മാരുടെ ജീവിതങ്ങളാണ് അങ്ങനെ കൂടുതലും അത്തരം സിനിമകൾ വന്നിട്ടുള്ളത്. അവിടെ ഇപ്പം kamala das ഇനെ പോലെ കേരളത്തിന്റെ ഒരു സാഹചര്യത്തിൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കും കൂടിയാണ്.
ആ
അപ്പൊ അതൊരു പുരുഷന്റെ പെർസ്പെക്റ്റീവിലും കൂടിയാണ് സാറ് സിനിമ ചെയ്യുന്നത്.
അല്ല, ഞാൻ എനിക്ക് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ലിമിറ്റേഷൻ ഇതായിരുന്നു, ഞാൻ പുരുഷനായി പോയില്ലേ.
ഉം. <chuckles>
അപ്പോൾ അതൊരു ലിമിറ്റേഷൻ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പല സ്ത്രീകളോടും ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
കാരണം പല രീതിയിൽ ചിന്തിക്കുന്ന സ്ത്രീകൾ, പല ഏജിലുള്ള സ്ത്രീകൾ, അതായത് കുറച്ച് പ്രായമുള്ള സ്ത്രീകൾ, മാധവിക്കുട്ടിയെ നേരത്തെ അടുത്തറിയാവുന്ന, വ്യക്തിപരമായിട്ട് അടുത്തറിയാവുന്ന ആൾക്കാർ, സുലോചന ആലപ്പാട്ട് പോലെ അല്ലാണ്ട് അവർ അവരായിട്ട് വ്യക്തിപരമായിട്ട് അടുപ്പമുള്ള സ്ത്രീകളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതുപോലെ തന്നെ അവരെ വായിച്ചിട്ടുള്ള ഒരുപാട് പ്രായമുള്ള സ്ത്രീകൾ, ഒരു മധ്യ വയസ്സിലുള്ള സ്ത്രീകൾ, ചെറുപ്പക്കാരികളായിട്ടുള്ള സ്ത്രീകൾ, എനിക്കറിയാവുന്ന പല ആൾക്കാരായിട്ടും ഡിസ്കസ് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളെങ്ങനെയാണ് മാധവിക്കുട്ടിയെ നിങ്ങൾ മനസ്സിൽ പ്ലേസ് ചെയ്തേക്കണം നോക്കിയിട്ടൊക്കെയാണ് ചെയ്തത്.
ഉം, ഉം. കാണുന്നത്. മനസ്സിലാക്കുന്നത്.
പക്ഷേ എന്നാൽ പോലും ഒരു സ്ത്രീയാണത് ചെയ്തിരുന്നെങ്കിൽ അവർ വേറെ രീതിയിൽ അത് ചെയ്യുമായിരുന്നു, ഓഫ് കോഴ്സ്.
അതെ.
കാരണം ഇതിനേക്കാളും നന്നായിട്ട് ആഴത്തിലേക്ക് ഇറങ്ങി ചെന്ന് സ്ത്രീയുടെ മനസ്സിലേക്ക് അവർക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റുമായിരുന്നു.
ഉം. ഉം.
എന്ന് വെച്ചിട്ട് ഞാനത് ചെയ്യാനായിട്ട് പാടില്ല എന്നാർക്കും പറയാൻ പറ്റില്ലല്ലോ.
ഏയ് ഇല്ല, ഇല്ല.
അതാ ഞാനതിനെ അങ്ങനെ കാണുന്നുള്ളൂ.
<chuckles> ഉം. ഏഹ് സാറിന്റെ തന്നെ സിനിമകളുടെ ലിസ്റ്റില് ഈ ബയോപിക്കുകളുടെ എണ്ണം ഉണ്ട്. ഇപ്പം സെല്ലുലോയിഡ് ആവട്ടെ, ഗദ്ദാമയാണെങ്കിലും അങ്ങനെ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരാളുടെ ജീവിതം.
അതെ, ഒരാളുടെ ജീവിതം ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ, എങ്കിലും അതുണ്ട്.
അതെ. അതെ. ആ പെരുമഴക്കാലത്തിലുണ്ട്.
പെരുമഴക്കാലത്തിലുണ്ട്.
ഗ്രാമഫോണും അങ്ങനെ തന്നെയാണ്.
അതെ
പക്ഷെ ഗ്രാമഫോൺ ഇപ്പൊ രണ്ടുപേരുടെ ഒരു ലൈഫിന്റെ ബ്ലെൻഡ് ആണെന്ന് പറഞ്ഞു. മെഹബൂബിന്റെ ആണെങ്കിലും എം എസ് ബാബുരാജിന്റെ ഒരു ബ്ലെൻഡ് ആണെന്ന് പറയുന്നത്. പക്ഷെ അത് ഏഹ് ഒരു ഒരു മേഘമൽഹാർ പോലെയൊക്കെ ഒരു ഫീച്ചർ ഫിലിമിന്റെ സ്വഭാവത്തിലേക്കൊക്കെ പോവാമായിരുന്നിട്ടും അതിന് കൊമേഴ്ഷ്യലി അത് സ്വീകരിക്കപ്പെടുന്നുമുണ്ട്.
അതെ
അതിൽ ദിലീപിനെ പോലെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആക്ടറിനെ ഗംഭീരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഒരു ആർട്ട് എന്നുള്ളൊരു ഇത് നിലനിൽക്കെ തന്നെ ഏഹ് തൊഴിലില്ലായ്മയും അതിൽ നിന്നുണ്ടാവുന്ന ദാരിദ്ര്യവും ഒരു പുരുഷനെ പ്രണയിക്കാൻ പോലും സാധിക്കാത്ത ഒരു നിസ്സഹായാവസ്ഥ കൂടി അ- അങ്ങനെ ഒരു രാഷ്ട്രീയം കൂടി സിനിമ പറയുന്നുണ്ട്.
അതെ അതെ അതെ
അങ്ങനെയൊക്കെ ചിന്തിച്ച് തന്നെയാണോ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്?
അതന്നെ. അങ്ങനെ ചിന്തിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും നമുക്ക് മലയാളി പുരുഷന്മാരുടെ ഇപ്പോൾ ഒരു കാലഘട്ടങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ യൗവന കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലില്ലായ്മയായിരുന്നു.
ഉം. തൊഴിലില്ലായ്മ.
പഠിച്ചിട്ടും നമ്മൾ ഒരു പരമ്പരാഗത കോഴ്സുകൾ പഠിക്കുന്നു, B A B S C ഒക്കെ പഠിക്കുന്നു, തൊഴിൽ കിട്ടുന്നില്ല.
ഉം. ഉം.
അതിന് പഠിച്ചതിനനുസരിച്ച് ഒരു തൊഴിൽ, പഠിച്ച കാര്യങ്ങളൊന്നും ആവശ്യമില്ലാന്ന് തോന്നുന്ന ഒരു ഒരു ഇതുണ്ടായിരുന്നു.
ഉം.
പിന്നീട് ആ സമയത്താണ് ഗൾഫ് ഇതുണ്ടാകുന്നു, ഒരു ബൂം ഉണ്ടാകുന്നു, ആൾക്കാർ ഗൾഫിലേക്ക് പോകുന്നു, ഗൾഫിൽ വേറെ രീതിയിലുള്ള ലൈഫും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു.
ആ. ഉണ്ടാവും.
അപ്പോഴും ചില ആൾക്കാർക്ക് അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള ജീവിതവും തൊഴിലുമൊക്കെ ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം.
ഈ I T ഒക്കെ അങ്ങോട്ട് സജീവമാകുന്നതിന് മുമ്പുള്ളൊരു കാലഘട്ടം.
ഉം. ഉം.
അപ്പോൾ സാമാന്യ വിദ്യാഭ്യാസം മാത്ര മാത്രമുള്ള സച്ചിദാനന്ദൻ എന്നുള്ള അതിലെ ചെറുപ്പക്കാരന് ജീവിതം കുറച്ച് ദുസ്സഹമായിരുന്നു.
ഉം ഉം. ഉം.
അതുകൊണ്ടാണ് പല പണികളൊക്കെ ചെയ്തിട്ട് അങ്ങനെ പോകുന്ന ഒരു ഒരു ക്യാരക്ടറായിട്ട്.
ഉം.
തൊഴിലില്ലായ്മ സിനിമയിൽ അത്ര രൂക്ഷമായിട്ട് ഒരുപാട് സിനിമയിൽ ഉപയോഗിച്ച കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഗ്രാംഫോൺ വരുന്നത്.
ഉം ഉം.
നമുക്കറിയാലോ, ഒരുപാട് സിനിമകളിൽ തൊഴിലില്ലായ്മ നർമ്മത്തിലൂടെ നമുക്കറിയാലോ, ശ്രീനിവാസനൊക്കെ ഒരുപാട് സിനിമകളിൽ കാണിച്ചിട്ടുള്ളതാണ്.
ഉം ഉം. ഉം ഉം ഉം. അതെ.
അപ്പോൾ ഗ്രാംഫോണിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അതൊരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അതിൻ്റെ ഒരു രാഷ്ട്രീയം പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല, അങ്ങ് വന്നു പോയിന്ന് മാത്രമേ ഉള്ളൂ.
ഉം ഉം. ഉം. ഉം ഉം.
അതിൽ ഞാൻ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്തത് ആ മട്ടാഞ്ചേരിയും ഫോർട്ട് കൊച്ചിയിൽ ജീവിതമാണ്.
ആ.
പ്രത്യേകിച്ച് ഈ ജൂത കമ്മ്യൂണിറ്റിയുടെ എനിക്ക് കുറച്ചും കൂടി അതിൽ എക്സ്പ്ലോർ ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി.
ഉം. ഉം ഉം ഉം.
സിനിമ പിന്നീട് കണ്ട് കുറേ കാലം കഴിഞ്ഞിട്ട് ജൂത കമ്മ്യൂണിറ്റിയുടെ ജീവിതം കുറച്ചും കൂടി ഇത് ചെയ്യാമായിരുന്നു.
ഉം.
പക്ഷെ അപ്പുറത്ത് ഈ ദിലീപ് ചെയ്ത കഥാപാത്രത്തിൻ്റെ ജീവിതവും മുരളിയുടെയൊക്കെ ബാക്ക് ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതിലേക്ക് കൂടുതൽ ആ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഇതിലേക്ക് കൂടുതൽ പോകാൻ പറ്റില്ല.
ഉം. ഉം. അത് ബാലൻസ് ചെയ്ത് കാണും. ഉം.
പിന്നെ ജൂത കമ്മ്യൂണിറ്റിയോട് അത്ര ഒരു അടുപ്പം നമ്മുടെ പൊതുസമൂഹത്തിന് ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഇല്ല, ആർക്കും ഇല്ല. ഉം.
പക്ഷേ ഈ സിനിമ റിലീസ് ചെയ്തിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ പല ഫെസ്റ്റിവലിൽ നിന്ന് വിളിച്ചിട്ട് ഈ ജൂ കം ജൂത കമ്മ്യൂണിറ്റിയെ കുറിച്ചിട്ട് ഇന്ത്യയിൽ വന്ന ആദ്യത്തെ സിനിമയാണെന്ന് പറഞ്ഞിട്ട് എനിക്കറിയില്ലായിരുന്നു അത്.
ഉം ഉം. അതെ. ഉം.
അതിൻ്റെ പ്രിൻറ്റ് തരാമോ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും വലിയൊരു നഷ്ടം അതായിരുന്നു. പല പ്രധാനപ്പെട്ട ഫെസ്റ്റിവലുകൾ, കാരണം ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആഹാ.
കാരണം അപ്പോഴേക്കും അതിൻ്റെ പ്രൊഡ്യൂസർ ചെറിയ പ്രശ്നമായിട്ട് അദ്ദേഹം ഗൾഫിലേക്ക് പോയി. എനിക്ക് പ്രൊഡ്യൂസറെ പിടി കണ്ടെത്താൻ പറ്റില്ല, കാരണം പുള്ളി ചെറിയ കേസിലൊക്കെ പെട്ടിട്ട് ഇങ്ങനെ അബ്സ്കോണ്ടിങ് ആയിരുന്നു ആ സമയത്ത് അതിൻ്റെ പ്രൊഡ്യൂസർ ഗ്രാംഫോണിൻ്റെ.
ഉം. ഉം ഉം ഉം. ഉം. ഉം.
അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എൻ്റെ റൈറ്റ്സ് ഇല്ലാണ്ട് എനിക്ക് ഇത് ചെയ്യാനും പറ്റാത്ത, സബ് ടൈറ്റിൽ ചെയ്യാനും പറ്റാത്ത ഒരു ഒരു ബുദ്ധിമുട്ട്.
ഉം.
ഇന്നത്തെ മാതിരി എളുപ്പമല്ല സബ് ടൈറ്റിൽ, അന്ന് പ്രിൻ്റ് ഫിലിമിലല്ലേ ചെയ്യുന്നത്.
അല്ല. ഉം.
അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള ഫെസ്റ്റിവലിൽ അയക്കാൻ പല ഫെസ്റ്റിവലിൽ അയക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
പറ്റും. ഉം.
അത് വലിയൊരു നഷ്ടമായി. ഈവൻ ലാറ്റിൻ അമേരിക്ക എന്നൊക്കെ തന്നെ ഒന്ന് രണ്ട് ഫെസ്റ്റിവലിന് വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഈവൻ ഇസ്രായേലിലെ ഒരു ഫെസ്റ്റിവലിന് എൻ്റെ അടുത്ത് വിളിച്ച് അവിടെ നിന്ന് ആരൊക്കെയോ പറഞ്ഞറിഞ്ഞിട്ട് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സിനിമ വന്നു എന്നുള്ളതായിരുന്നു.
ആ. ഉം. ഉം ഉം.
അല്ലാണ്ട് അതിൻ്റെ ഒരു ഒരു ഫെസ്റ്റിവൽ ക്വാളിറ്റി ആ പടത്തിലുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. എങ്കിൽ പോലും അതിന് വേണ്ടിയിട്ടുള്ളൊരു ഒരു സ്ലോട്ട് അവർക്കുള്ളതുകൊണ്ട് അവരത് ചോദിച്ചത്, പക്ഷെ കൊടുക്കാൻ പറ്റിയില്ല.
ഉം. പറ്റിയില്ല.
അങ്ങനെ
സാറ് അങ്ങനെ വൈവിധ്യങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ട്. ഈ ആംഗ്ലോ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെ പറ്റി പറയുന്ന ഓർക്കാപ്പുറത്ത് സിനിമയാന്ന് തോന്നുന്നു.
അതെ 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 ഓർക്കപ്പെടുത്തുന്നു.
ആ, അത് നമ്മളിൽ തന്നെയുള്ള വൈവിധ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി ആണെങ്കിലും ബ്രാഹ്മണൊക്കെ ആണെങ്കിൽ പെരുമഴക്കാലത്തിൽ പറയുന്നുണ്ട്.
അതെ അതെ
നമുക്ക് അത്ര പരിചിതമല്ലാത്തത് കറുത്ത പക്ഷികളിൽ കാണുന്നുണ്ട്, കാക്കോത്തിക്കാവിൽ അപ്പൂപ്പൻ താടികളിൽ കാണുന്നുണ്ട്.
അതെ അതെ
അപ്പം ഈ സാറിന്റെ സിനിമകളുടെ ഒരു പ്രത്യേകതകൾ എപ്പോഴും പറയുന്ന ഈ കുട്ടിക്കാലത്തിന്റെ ഒരു പ്രതിഫലനം ഉണ്ടെങ്കിൽ കൂടി വൈവിധ്യങ്ങളും കൂടി പരി പരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
പല ജോണറിലുള്ള
അത് മനഃപൂർവ്വം എടുക്കുന്ന ഒരു ശ്രമം തന്നെയാണോ?
ആ മനഃപൂർവ്വം ഒരു പരിധിവരെ മനഃപൂർവ്വം തന്നെയാണ്.
<clears throat>
എന്തറിയാമോ, ഞാനൊരു സിനിമ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ പണ്ടും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എനിക്ക് ആ രീതിയിലുള്ളൊരു സിനിമ അടുത്ത് ചെയ്യാനായിട്ടൊരു താല്പര്യമില്ല.
ഉം. ഉം. ഉം.
എന്താണെന്നറിയില്ല, എനിക്ക് അയ്യോ ഞാനത് ഈ ടൈപ്പല്ലൊരു സിനിമ കഴിഞ്ഞ് ചെയ്തത്, ഇനിയിപ്പോൾ ആ ടൈപ്പ് വേണ്ടാന്ന് പറഞ്ഞാൽ വേറെ വഴിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കും.
ഉം. ഉം.
ചിലത് പരാജയപ്പെടും, ചിലത് ഓക്കെ ആവും, അങ്ങനെയൊക്കെയാണ്. അല്ലാതെ ഒരു ബ്രാൻഡ് ചെയ്യപ്പെടാന്ന് പറയില്ല. ഇപ്പോൾ നമുക്കറിയാലോ, പല മലയാളത്തിലെ പല സംവിധായകരും പ്രമുഖരായ പല സംവിധായകരും ബ്രാൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം. അതെ അതെ അതെ.
അവരുടെ സിനിമ ആ ബ്രാൻഡിലാണ് അവരറിയപ്പെടുന്നത്.
ആ.
അത് നല്ലതുമാണ്, അവർക്ക് അവരുടേതായൊരു ബ്രാൻഡ് നെയിമുണ്ട്, കാലഘട്ടത്തിൻ്റെ ബ്രാൻഡ് ചെയ്യാന്നുള്ളതാണ്.
ഉം. ഈ കാലഘട്ടത്തിന്റെ ഒരു ശീലം അതാണ് ബ്രാൻഡ് ചെയ്യാന്നുള്ളത്.
അപ്പോൾ എന്നെ ഒരു ബ്രാൻഡിലും പെടുത്താൻ പറ്റാന്നുള്ളത് പറ്റാതെ പോയി എന്നുള്ളത് എനിക്കൊരു പരിമിതിയാണ്. പിന്നീട് ആലോചിക്കുമ്പോൾ ഒരു നേട്ടമാണ്. കാരണം ഞാൻ എല്ലാ വെറൈറ്റി സിനിമകളും ചെയ്തിട്ടുണ്ട്.
ഗുണമാണ്. ഉം.
അതിൽ ഈ ആക്ഷനും അടി ഇടി ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം എല്ലാ വെറൈറ്റിയിലുള്ള സിനിമകൾ ചെയ്തു.
ഉം. ഉം. ചെയ്തിട്ടുണ്ട്.
മ്യൂസിക്കൽ സിനിമകൾ ചെയ്തിട്ടുണ്ട്, ഇമോഷണൽ, വളരെ ഇമോഷണലായിട്ടുള്ള സീനുകൾ ചെയ്തിട്ടുണ്ട്, ഓവർ ഇമോഷണലായിട്ടുള്ള സിനിമകൾ വരെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. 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 ചെയ്തു.
അതിൻ്റെ ഇൻറ്റൻസിറ്റിയിലേക്ക് പോയിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മധുരമമ്പരക്കാറ്റ് പോലുള്ളൊക്കെ സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ഉം. അതെ അതെ.
ദുരന്തം തന്നെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ദുരന്തങ്ങളിങ്ങനെ പെയ്തൊഴിയാണ്, പെയ്ത് നിറയാണ്.
ആ. ഉം. ഉം.
അങ്ങനത്തെ ഒരു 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 സിനിമയും ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് മനഃപൂർവ്വമല്ല, ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോ കഥകൾ ആലോചിക്കുമ്പോൾ പിന്നെ ഒരു സമയത്ത് എനിക്ക് ഈ എന്താണ് ക്യാമ്പസ് ഡയറക്ടർ എന്നുള്ളൊരു ഒരു ലാബൽ വന്നു വീണ്.
ഒരു ഉണ്ട്.
അപ്പോൾ എനിക്ക് അതിനോടൊരു വ്യക്തിപരമായിട്ട് താല്പര്യക്കുറവുണ്ടായിരുന്നു.
ഉം.
കാരണം വെച്ചാൽ ഒരു ലാബലിലേക്ക് അങ്ങോട്ട് ഒതുങ്ങരുതെന്നുള്ളൂ.
ഉം.
എനിക്ക് ക്യാമ്പസ് സിനിമകൾ ഇഷ്ടക്കുറവൊന്നുമില്ല, ഓടിയ പടങ്ങളാണ് എല്ലാ നിറവും നമ്മളൊക്കെ ഓടിയ പടങ്ങളാണ്.
ഉം. ഉം. ഉം.
പക്ഷേ അങ്ങനത്തെ ഒരു സിനിമകൾ ഇനി അധികം വേണ്ട എന്നുള്ള രീതിയിൽ മാറിയൊരു സഞ്ചാരം കൂടിയായിരുന്നു ഈ മേഘമൽഹാറും കറുത്ത പക്ഷികളും അതുപോലെ തന്നെ മധുരമമ്പരക്കാറ്റ്, അങ്ങനെയുള്ള സിനിമകളൊക്കെ തന്നെ കുറേ പെരുമഴക്കാലം ഒക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള ഒരു ഒരു സിനിമ പിടിച്ചു, അത്രയേ ഉള്ളൂ.
ഉം. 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 ഇനി സിനിമകളുടെ ഒരു സ്വഭാവം നോക്കുമ്പോഴേ, ആഹ് ഈ ഒരാളുടെ ഇപ്പൊ നമ്മളൊരു സിനിമയെ പറ്റി പറയുമ്പോൾ അത് ഇന്ന നായകന്റെ സിനിമ, ഒരു നായികയുടെ സിനിമ എന്ന് പറയാൻ പറ്റാറുണ്ട്. പക്ഷെ കമൽ സിനിമകൾക്ക് അങ്ങനെ പറ്റില്ല. ഒരു കൂട്ടം മനുഷ്യരിങ്ങനെ നിറഞ്ഞു നിൽക്കുക. ഉം, എനിക്ക് ഈ സ്വപ്നക്കൂടാണെങ്കിലും മിന്നാമിന്നിക്കൂട്ടമാണെങ്കിലും മേഘമൽഹാറാണെങ്കിലും ഗ്രാമഫോണാണെങ്കിലും പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളാണെങ്കിലും ജയറാമിന്റെ സിനിമയാണോ അല്ല, നമുക്ക് mohanlal അതിഥിയായിട്ട് വരുന്നുണ്ട്.
നേരത്തെയുള്ള സിനിമകളുണ്ട്, പെരുവണ്ണാപുരത്ത് ശേഷം. അതെ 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 അതെ
അങ്ങനെ ഒരു കൂട്ടം മനുഷ്യരുടെ, എന്നാൽ അതിൽ ഒരാൾ ഒരാളിലല്ല ഫോക്കസ് ചെയ്യുന്നത്, എല്ലാവർക്കും ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഐഡന്റിറ്റി ഉള്ള നായികമാരും ഉണ്ട്. അപ്പൊ അതും ആ, നമ്മുടെ ലൈഫിന്റെ ഒരു റിഫ്ലക്ഷൻ ആണോ?
എനിക്ക് തോന്നുന്നത് ഞാൻ എന്തുകൊണ്ട് അങ്ങനെ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നായകനെ സെൻട്രിക്കായിട്ടുള്ള സിനിമകൾ കുറവാണ്.
ഉം.
വെച്ചാൽ നായകന്മാരെ അഭിനയിച്ചിട്ട് ഇപ്പോൾ Mammootty, mohanlal, ജയറാം എല്ലാ നായകന്മാരും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ ഈ നായക പരിവേഷമുണ്ടല്ലോ, പ്രത്യേകിച്ച് ഒരു സൂപ്പർ ഹീറോ ഇമേജ്.
ഉം.
ഇപ്പം നമ്മൾ പലരെ കുറിച്ച് കുറിച്ച് പറയുമ്പോഴാണല്ലോ, ഇപ്പോൾ നായകന്മാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ മികച്ച സിനിമകളെന്ന് പറഞ്ഞിട്ട് അവരെപ്പോഴും പറയുമ്പോൾ അവരുടെ ഹീറോയിസോ അല്ലെങ്കിൽ അവരുടെ ആ നായക പരിവേഷമൊക്കെ അല്ലെങ്കിൽ അഭിനയത്തിൽ തന്നെ അത്രയും ഇതൊക്കെയുള്ള സിനിമകളാണ്.
അതെ അതെ. അതെ. ഉം ഉം. ഉം.
അങ്ങനെയുള്ള സിനിമകൾ എനിക്ക് പക്ഷേ ഒരു പരിധിവരെ കുറവായിരിക്കും.
കുറവാണ്.
അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവരെ ഒന്നും അങ്ങനെ ഒരു നായക പരിവേഷത്തോടുകൂടി സ്ക്രീനിൽ അവതരിപ്പിച്ചിട്ടില്ല.
വിഷയത്തിലല്ല. അതെ, കറുത്ത നമ്മള് Mammootty യെ കാണുന്നത്.
ഞാൻ ക അതെ അതെ, Mammootty ഏറ്റവും സുന്ദരനായ Mammootty യെ ഡീഗ്ലാമറൈസ് ചെയ്തിട്ടാണ് മിക്കവാറും എല്ലാ സിനിമയിലും, ഇപ്പോൾ കറുത്ത പക്ഷികളായാലും ശരി രാപ്പകലിലായാലും ഒക്കെ തന്നെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ. അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ mohanlal ശരി ഒരു സൂപ്പർ ഹീറോ ഇമേജിലുള്ള ഒറ്റ സിനിമയും ഞാൻ ചെയ്തിട്ടില്ല. അറിയാലോ, ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഈ വരിക്കാശ്ശേരി മനയിൽ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും വരിക്കാശ്ശേരി മനയിലെ തമ്പുരാൻ ഒരു സിനിമയിലും എൻ്റെ സിനിമയിൽ വന്നിട്ടില്ല.
ഉം. വന്നിട്ടില്ല.
തമ്പുരാക്കന്മാരൊന്നും എൻ്റെ സിനിമയിലെ നായകന്മാരായിട്ടില്ല.
ഉം.
അതിന് കാരണം എന്ന് വെച്ചാൽ എനിക്ക് ആ ലോകം പരിചയമില്ല പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ ആയിരിക്കും.
ഉം ഉം. ഉം.
കുറച്ചുകൂടി നായകൻ സാധാരണ പരിവേഷം വേണമെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ്.
ഉം.
അത് പരിമിതിയാണെന്ന് വെച്ചാൽ പരിമിതിയാണ്. കാരണം വെച്ചാൽ നായകനെ ഉപയോഗിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
<chuckles> ഉം. പറയാം.
വലിയ നായകന്മാരെ ഞാൻ ആ രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഇ- ഇങ്ങനെയൊക്കെ സിനിമകൾ ചെയ്യുമ്പോഴും നമ്മൾ ചെയ്ത വർക്കുകൾ അവിടെ നിലനിൽക്കെ ഒരു വിവാദത്തിലൊക്കെ നമ്മൾ പെട്ടുപോകുന്നുണ്ട്. ഏറ്റവും സെക്യുലറായിട്ട് ജീവിക്കെ തന്നെ നമ്മൾ എന്താണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള സിനിമകൾ ചെയ്യേ പോലും ഒരു സുപ്രഭാതത്തിൽ നമ്മളൊരു ഒരു വിഭാഗത്തിന്റെ ഒരു അപരവൽക്കരണത്തിനൊക്കെ നമ്മൾ ഇരയാവുന്നുണ്ട്. സർ, ആ കാലഘട്ടത്തിലൂടെ അല്ലെങ്കിൽ ആ ഒരു സമയത്തേക്ക് എങ്ങനെയാ കടന്നു പോയിട്ടുണ്ടായിരുന്നത്?
സത്യത്തിൽ അപ്രതീക്ഷിതമായിരുന്നു ആ ഒരു എന്നെ അങ്ങനെ എന്താ പറയുക ഒരു അപരവൽക്കരിച്ച് വേറൊരു തലത്തിലേക്ക് മാറ്റി നിർത്തുക.
ഉം.
അത് ഒരു രാഷ്ട്രീയമായിരിക്കാം, അവരുടെ രാഷ്ട്രീയമായിരിക്കാം.
ഉം.
പക്ഷെ അതിലേക്ക് എടുത്തെറിയപ്പെട്ടതാണ് ഞാൻ സത്യത്തിൽ.
ഉം ഉം.
കാരണം ഞാൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനായി പ്രവർത്തിക്കുന്ന കാലം വരെയും ഞാൻ മുസ്ലിമാണെന്ന് പോലും ആൾക്കാർക്ക് പലർക്കും അറിയില്ലായിരുന്നു.
ആർക്കറിയില്ലേ?
kamal എന്നുള്ള പേരിലാണ് ഞാൻ അറിയപ്പെട്ടിരുന്നത്.
ഉം ഉം.
അതെന്തുകൊണ്ട് kamal എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ചെറുപ്പം മുതലേ പലരും kamal എന്ന് വിളിക്കാറുണ്ട്. എൻ്റെ വല്യമ്മയൊക്കെ kamal എന്നാണ് വിളിച്ചിരുന്നത്.
ഉം.
കമലു കമലു എന്ന് വിളിച്ച് വിളിച്ച് കമല് പരിഷ്കരിച്ച് പിന്നെ കമലായതാണ്.
ഉം. അങ്ങനെ. <chuckles>
അതെൻ്റെ അമ്മാവനാണ് പടിയൻ എന്ന് പറയുന്ന, ഞാൻ ത്രാസം എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് വരുന്നത്.
ഉം.
എൻ്റെ ഉമ്മയുടെ അനിയനാണ് അഷ്റഫ് പടിയത്ത് എന്ന് പറയുന്ന അഡ്വക്കേറ്റായിരുന്നു.
ഉം.
പടിയൻ എന്നുള്ള പേരിലാണ് പുള്ളി ആ ത്രാസം എന്ന് പറഞ്ഞ സിനിമ ചെയ്തത്. അതെൻ്റെ കഥയായിരുന്നു. ഞാനും പുള്ളിയും കൂടി ചേർന്ന് തിരക്കഥ എഴുതി സംഭാഷണമൊക്കെ എഴുതിയ ഞാനാണ്.
ഉം.
അപ്പോൾ ആ സിനിമയിലൂടെയാണ് ഞാൻ ശരിക്കും സിനിമയിൽ വരുന്നത്.
ഉം.
അപ്പോൾ ആ സിനിമയുടെ സമയത്ത് തന്നെ പടിയൻ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നീ കമാലുദ്ദീൻ വേണ്ടടാ, kamal മതി എന്ന് പറഞ്ഞിട്ട് പുള്ളി ടൈറ്റിലിൽ kamal എന്നാണ് ഉപയോഗിച്ചത്.
ഉം. ഉം.
അന്ന് മുതൽ ഞാൻ കമലാണ്.
ഉം.
അപ്പോൾ ഞാൻ സിനിമയിൽ എൻ്റെ പേര് എപ്പോൾ എഴുതി കാണിക്കാൻ തുടങ്ങി, സഹസംവിധായകനായിരിക്കുന്ന സമയത്ത് പോലും കമലാണ്.
ഉം. ഉം.
അപ്പോൾ കമാലുദ്ദീൻ എന്നുള്ളതാണ് എൻ്റെ ഒറിജി ഒറിജിനൽ നെയിം എന്നുള്ള ആർക്കും അറിയില്ല. സിനിമയിൽ പ്രവർത്തിക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് പോലും അറിയില്ല.
അറിയില്ലേ? ഉം.
അപ്പോൾ ഒരു സുപ്രഭാതത്തിലാണ് ഈ പേര് ഇങ്ങനെയാണ് കമാലുദ്ദീൻ എന്നുള്ള രീതിയിലേക്ക് വരുന്നത്.
ഉം.
അതിന് കാരണം ചലച്ചിത്ര അക്കാദമിയിൽ ഞാൻ ഉള്ള സമയത്താണ് ഒരു വർഷം ഈ ദേശീയ ഗാനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പ്രശ്നം വന്നല്ലോ.
അതെ.
അന്ന് സുപ്രീം കോടതിയുടെ വിധിയായിരുന്നു എല്ലാ തിയേറ്ററിലും ദേശീയ ഗാനം ആലപിക്കണമെന്നുള്ളത്.
വെക്കണം.
ഫെസ്റ്റിവലിനും എല്ലാ ഷോയ്ക്കും വെക്കണമെന്നുള്ളൊരു പ്രശ്നം വരികയും ഡെലിഗേറ്റ്സ് എല്ലാ ഷോയ്ക്കും ഇത് എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു വലിയ ബാധ്യതയായിട്ട് അവർക്ക് തോന്നിയിട്ട് കുറേ പേര് എഴുന്നേറ്റ് നിൽക്കാതിരുന്നു.
ഉം. ഉം ഉം ഉം. ഉം.
അത് നിശാഗന്ധിയിലായിരുന്നു.
ഉം.
കുറേ പേര് എഴുന്നേറ്റ് നിൽക്കാതെ അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി പോലീസ്.
ഉം.
അപ്പോൾ രണ്ട് വാദം വന്നു. ഒന്ന്, നിശാഗന്ധി സിനിമാ തിയേറ്ററല്ല, നിശാഗന്ധി ഒരു ഹാളാണ്, അവിടെ നമ്മൾ സിനിമ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം ഉം.
അവിടെ എഴുന്നേറ്റ് നിൽക്കണമെന്നുള്ളതായിരുന്നു ഈ ഡെലിഗേറ്റ്സിൻ്റെ വാദം.
ഉം. ഉം.
ഒരു പരിധിവരെ അത് ന്യായമാണ്. അപ്പം ഞാനിതിൻ്റെ ഇടയിൽ പെട്ടുപോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പത്രക്കാരും ഇവരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ, പോലീസും വന്നു കഴിഞ്ഞപ്പോൾ ഈ കുട്ടികളെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണോ ഒരിക്കലും ശരിയായിരുന്നില്ല ഡെലിഗേറ്റ്സിനെ.
ഉം.
ഇപ്പം നമ്മളൊരു കോളേജിൽ കുട്ടികളെ ക്യാമ്പസിൻ്റെ അകത്ത് കയറി അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധ്യാപകർ ചോദ്യം ചെയ്യും എന്ന് പറഞ്ഞാൽ ഒരു ചെയർമാൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഉത്തരവാദിത്വമുണ്ട് ഡെലിഗേറ്റ്സിൻ്റെ കാര്യത്തിൽ.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഞാൻ അതിനെതിരെ സംസാരിച്ചു, ചാനലിലൊക്കെ അതിനെതിരെ സംസാരിച്ചു.
ഉം.
അപ്പോൾ ഉടനെ തന്നെ ഞാൻ അപ്പോഴാണ് എന്നെ ചാപ്പ കുത്തിയത്. ഈ പറയുന്നത് ഞാൻ എന്താ പറയുക ഒരു ഫണ്ടമെൻ്റലിസ്റ്റാണ്, മുസ്ലിം തീവ്രവാദിയാണെന്നുള്ള രീതിയിലേക്ക് ഈ സം കമൽ കമാലുദ്ദീൻ ആവുന്നത് ഒരു വിഭാഗത്തിൻ്റെ ആവശ്യമായിരുന്നു അത്.
ഉം. അതെ. കമല് കമാലുദ്ദീനായി മാറി. ഉം. അതെ.
അതിനെതിരെ എൻ്റെ നാട്ടിൽ തന്നെയുള്ള കൊടുങ്ങല്ലൂർ ഫിലിം സൊസൈറ്റിയിലെ കുറേ പിള്ളേർ, വളരെ പ്രോഗ്രസീവായ പിള്ളേരാണ് സുപ്രീം കോടതിയിൽ പോയി.
ഉം. ഉം.
അവരുടെ കോടതിയുടെ അത് കേസിൻ്റെ അടിസ്ഥാനത്തിലാണ് ലാസ്റ്റ് വിധി വന്നത്.
ഉം. ഉം.
ഇപ്പോൾ ചില തിയേറ്ററുകളിൽ ദേശീയഗാനം വരുമ്പോൾ വെക്കേണ്ട കാര്യമില്ലയെന്ന്, എഴുന്നേറ്റ് നിൽക്കണ്ടെന്നൊക്കെയുള്ള സുപ്രീം കോടതി വിധി വന്നു.
ഉം.
ഇപ്പോൾ ഒരു തിയേറ്ററിലും നമ്മൾ കാണുന്നില്ലല്ലോ സാധനം.
ഇല്ല ഇല്ല.
അപ്പോൾ അതൊരു കാല സമ സമയത്തുണ്ടായിരുന്നു. പക്ഷേ അതിന് അതിൻ്റെ പേരിലാണ് എന്നോട് എന്നെ ചാപ്പ കുത്തുകയും എന്നോട് പാകിസ്ഥാനിൽ പോകാൻ പറഞ്ഞു ഇവർ പറഞ്ഞു.
ഉം. <chuckles>
അപ്പോൾ പാകിസ്ഥാനിലെ പണ്ട് പാട്ടുകൾ ഗസൽ കേട്ടിട്ടുണ്ടെന്നല്ലാതെ മെഹദി ഹസനൊക്കെ അത് ഇന്ത്യയിലെ ഭാഗമായിരുന്നല്ലോ, അല്ലെങ്കിൽ ഗുലാം അലിയൊക്കെ.
ഉം. പാകിസ്ഥാനായിട്ട് ബന്ധം. ഉം.
പിന്നീട് അവർ പാകിസ്ഥാനിലേക്ക് പോയിന്നല്ലാണ്ട് നമുക്കെന്ത് പാകിസ്ഥാനായിട്ട് ബന്ധം?
ഉം. ഉം.
അവിടുത്തെ ഭാഷ പോലും നമുക്കറിയില്ല, ഒന്നും അറിയില്ല.
അറിയില്ല. ഉം.
നമ്മളിവിടെ കൊടുങ്ങല്ലൂർ ജനിച്ചു വളർന്ന ആളല്ലേ ഞാൻ.
ഉം.
അപ്പോൾ എനിക്കതൊരു തമാശയായിട്ട് തോന്നി. പക്ഷേ ഇപ്പോഴും അവരത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് പലയിടത്തും ഓരോ സന്ദർഭത്തിലും.
ഉം. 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 അതെ.
പിന്നെ എനിക്കൊരു സമാധാനം എന്നുണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ മാത്രമല്ല അവർ പറഞ്ഞു, അടൂർ ഗോപാലകൃഷ്ണൻ, എം ടി വാസുദേവൻ നായർ അടക്കം അവർ പാകിസ്ഥാനിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ട് അത് വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല.
അതെ.
പിന്നീട് അതൊക്കെ തമാശയായിട്ട് മാറി.
പക്ഷെ നമുക്ക്
സിനിമയിൽ പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ഒരു മാറ്റി നിർത്തൽ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മളെല്ലാവരും പറയും സിനിമയെക്കുറിച്ച് എപ്പോഴും പറയുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ സിനിമ, മലയാള സിനിമ ഉണ്ടായ കാലം മുതൽ എല്ലാ മതത്തിലും ജാതിയിലും പെട്ടൊരു മലയാള സിനിമയെ നിയന്ത്രിച്ചൊരു കാലം ഉണ്ടായിരുന്നു.
ആ. ഉം. ഉം. ഉം.
ഒരു സമയത്ത് സത്യനുണ്ടായിരുന്നു.
ഉം.
സത്യനുണ്ടായിരുന്നപ്പോൾ സത്യൻ നട നാടാരാണ്, അദ്ദേഹം ഹിന്ദുവല്ല, മനസ്സിലായി, ക്രിസ്ത്യൻ നാടാരാണ്.
ഉം. ഉം. ഉം.
പ്രേം നസീറുണ്ട്, അദ്ദേഹം മുസ്ലിമായിരുന്നു.
ഉം. ഉം.
മധു ഹിന്ദു ആയിരുന്നു, ഓഫ് കോഴ്സ്.
ഉം. ഉം.
തിക്കുറിശി ഹിന്ദു ആയിരുന്നു.
ഉം.
അവരൊക്കെയാണ് ആദ്യകാലത്ത് മലയാള സിനിമയിൽ ഉണ്ടായിരുന്നത്.
ബഹദൂർ ഉണ്ടായിരുന്നു.
ബഹദൂർ അടൂർ ഭാസി ഹിന്ദു ആയിരുന്നപ്പോൾ ബഹദൂർ മുസ്ലിം.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു ബാലൻസിങ് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു.
ഇല്ല.
അതിനുശേഷം Mammootty യുടെയും mohanlal ഇൻ്റെയും ഇറ വന്നു കഴിഞ്ഞപ്പോൾ എന്താണ്, Mammootty യും mohanlal ഉം, ഒരാൾ മുസ്ലിം ഒരാൾ ഹിന്ദു.
mohanlal ഉമാണ്.
ഈ ഇതിന് ശേഷം ഉണ്ടായിരുന്ന, ഞാനതാണ് നേരത്തെ പറഞ്ഞ ഈ തമ്പുരാൻ സിനിമകൾ മലയാളത്തിൽ വന്നതിന് ശേഷവും നോർത്തിൽ ഈ പറയുന്ന ഹിന്ദു ഫണ്ടമെൻ്റലിസ്റ്റുകളുടെ ഹിന്ദുത്വയുടെ അജണ്ട, പ്രത്യേകിച്ച് Babari Masjid ഇൻ്റെ ധ്വംസനത്തിന് ശേഷമുണ്ടായ ഒരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് സിനിമയുടെ അകത്തല്ല, സിനിമയ്ക്ക് പുറത്ത് സിനിമ കാണുന്നവരുടെ ഇടയിൽ ഈ വല്ലാത്ത വേർതിരിവുണ്ടായെന്നുള്ളതാണ്.
ഉം. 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 അതെ. ഉം. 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 ഒരു വേർതിരിവാണ്.
അത് അറിഞ്ഞോ അറിയാതെ, ഇപ്പോൾ എൻ്റെ സുഹൃത്തുക്കളാണ് ഇവരൊക്കെ, അവരൊന്നും അറിഞ്ഞിട്ട് ചെയ്തതല്ല, നമുക്കറിയാം, നന്നായിട്ട് അറിയാം എനിക്ക്.
ഉം. ഉം.
പ്രത്യേകിച്ച് രഞ്ജിത്തൊക്കെ ആ സിനിമകളൊക്കെ ചെയ്യുമ്പോൾ രഞ്ജിത്തിൻ്റെ മനസ്സിൽ പോലും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായില്ല ഈ സവർണ ബിംബങ്ങളെ സിനിമയിൽ കാണിച്ചിട്ട് അത് ആ രീതിയിലേക്ക് ഒരു എന്താ പറയുക, ഹിന്ദുത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളായി മാറുമെന്ന് രഞ്ജിത്തോ ഷാജി കൈലാസോ ഒന്നും ചിന്തിച്ചിട്ടേ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. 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 ഉണ്ടാവില്ല.
കാരണം രഞ്ജിത്തിനൊക്കെ എനിക്ക് അത്ര നന്നായിട്ട് അടുത്തറിയാവുന്നതാണ്.
ഉം.
പക്ഷേ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഞങ്ങളതിനെക്കുറിച്ചൊക്കെ പിന്നീട് ഞാനും റസാക്കും രഞ്ജിത്തും കൂടെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും രഞ്ജിത്തിന് അത് അങ്ങനെ തോന്നിയിരുന്നില്ല. പക്ഷേ എന്തോ പിൽക്കാലത്ത് അങ്ങനെ സവർണ ബിംബങ്ങളാക്കി മാറ്റിയത് മനഃപൂർവ്വമാണ്, അത് ഒരു ഒരു കോക്കസിൻ്റെ ഭാഗമാണെന്നുള്ള രീതിയിൽ അവരിതാകുകയും ഇപ്പുറത്ത് ഇപ്പം കണ്ടില്ലേ അടുത്ത കാലത്ത് ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറഞ്ഞിട്ട് സിനിമയിൽ മട്ടാഞ്ചേരി മാഫിയ ഇവർ അതിൻ്റെ വക്താക്കളെന്ന് ഇവർ പറയുന്ന ആൾക്കാർ അത് കേൾക്കുമ്പോൾ ചിരിക്കും.
ഉം. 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 അതെ, അതെ, അതെ.
കാരണം അവർക്ക് അങ്ങനെ ഒരു ചിന്തയേ ഇല്ല എന്നുള്ളത് എനിക്കൊക്കെ നന്നായിട്ട് അറിയാവുന്നതാണ്.
അതെ. ഇല്ല. ഉം.
പക്ഷേ അത് സിനിമയിൽ അങ്ങനെ ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്.
പറഞ്ഞു.
അല്ലാതെ മലയാള സിനിമയെ സംബന്ധിച്ചോളം ഒരു കാലത്തും അങ്ങനെ ജാതിയുടെ മതത്തിൻ്റെ പേരിലൊരു വേർതിരിക്കുന്ന ഒരവസ്ഥ ഞാനോ ഞങ്ങളെപ്പോലുള്ളവരൊന്നും ഇന്നുവരെ അനുഭവിച്ചിട്ടില്ല, തീർച്ചയായിട്ടും അനുഭവിച്ചിട്ടില്ല.
ഉം. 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 ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സിനിമയുടെ അകത്തുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് തന്നെ ഞാൻ പറയുള്ളൂ.
ഉം.
ഇനി നാളെ ഉണ്ടായി വരുമെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല.
ഉം.
ഞാനൊക്കെ ആദ്യകാലത്ത് പർദ്ദയെ എതിർത്ത ആളാണ്.
ഉം.
അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് പർദ്ദയിട്ടിട്ടുള്ള, ഇപ്പോൾ എൻ്റെ കൊടുങ്ങല്ലൂർ ഒരാൾ പോലും പർദ്ദയിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഉം. ഉം.
സിനിമകൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം ചിലപ്പോൾ വേറെ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്.
ഉം.
അതിപ്പോൾ നേരത്തെ ഈ സവർണ മാടമ്പി കഥാപാത്രങ്ങൾ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം. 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 ഇല്ല.
അവർ മനഃപൂർവ്വം ചെയ്തിട്ടുണ്ടാവില്ലായിരിക്കാം, അതാണ് ഞാൻ പറഞ്ഞത്.
ഉം. ഉം.
പക്ഷേ ആ സിനിമകളുണ്ടാക്കിയ ഒരു ഒരു വല്ലാത്ത ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്, അത് നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടായിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല.
ഇൻഫ്ലുവൻസ് ആണ്. ഉം. ഉം.
എൻ്റെയൊക്കെ ഓർമ്മ വെച്ച കാലം മുതൽ ബീഫില്ലാതെ മലയാളി പൊറോട്ടയും ബീഫും നമ്മുടെ ദേശീയ ഭക്ഷണമാണ് മലയാളികളെ സംബന്ധിച്ചോളം.
<laughs> ഉം.
ഇത് കടയിൽ വെക്കുമ്പോൾ ഹലാൽ ഫുഡെന്ന് പറഞ്ഞിട്ട് ബോർഡ് വെക്കുന്നത് ഇപ്പം അടുത്ത കാലത്തുണ്ടായ ഒരു ഫാഷനാണ്.
അതെ.
ആ ഫാഷന് അപ്പുറത്ത് അതിനകത്ത് എന്തെങ്കിലും ഒരു മതമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
ലവ് ജിഹാദ് വന്ന് എന്ന് പറഞ്ഞിട്ടുള്ള പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് സിനിമകൾ വന്ന് നമുക്കറിയാലോ.
അതെ, അതെ. ഉം. ഉം.
ഇപ്പോൾ നോർത്തിൽ നിന്ന് വന്ന് ഇപ്പോൾ കേരള സ്റ്റോറി വരെയുള്ള സിനിമകൾ ഉണ്ടാക്കിയിട്ടുള്ള വലിയ ഡാമേജ് ഉണ്ട്.
അതെ, അതെ, അതെ.
ഈ മലയാളി കമ്മ്യൂണിറ്റിയെ കുറിച്ചിട്ട് നോർത്തിലേക്ക് കൊടുക്കുന്ന ഒരു ഒരു മെസ്സേജ് ഉണ്ട്.
അതെ.
അതൊക്കെ കുറേയൊക്കെ ബോധപൂർവമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു സെക്യുലർ ഫാബ്രിക്കിനെ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം. തകർക്കാണ്.